ഇപ്പോൾ മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമല്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായിരുന്നു Rahman. തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും Rahman തരംഗമായിരുന്നു. ഇപ്പോഴും തമിഴിലും മറ്റ് ഭാഷകളിലും സജീവ സാന്നിധ്യം തന്നെയാണ് Rahman. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കൂടെവിടെ എന്ന മലയാള സിനിമയിലൂടെയാണ് Rahman അഭിനയത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു റഹ്മാന്റെ ഭാര്യയായ മെഹറുന്നീസയുടെ പിറന്നാൾ. തകർപ്പനായി ആഘോഷിച്ചിരിക്കുകയാണ് മെഹറുന്നീസയുടെ ഈ പിറന്നാൾ. ഇതിന്റെ സന്തോഷമാണ് ആരാധകരെയും ഇപ്പോൾ ഇവർ അറിയിച്ചിരിക്കുന്നത്. റഹ്മാന്റെ മകളുടെ വിവാഹ ചടങ്ങ് മുതൽ തന്നെ മെഹറുന്നീസയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ആരാധകർ ചോദിക്കാറുണ്ട്. അങ്ങനെയാണ് മെഹറുന്നീസയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതലും ആരാധകർ അറിയുന്നതും. വളരെ ലളിതമായുള്ള സ്നേഹത്തോടെയുള്ള ആഘോഷമാണ് Rahman ഭാര്യയ്ക്കായി നടത്തിയത്. സോഷ്യൽ മീഡിയയിൽ Rahman പങ്കുവച്ച ചിത്രങ്ങളും ആരാധകർക്ക് അത്രമാത്രം സ്നേഹമാണ് സമ്മാനിച്ചത്. ഭാര്യയോട് എത്രമാത്രം റഹ്മാന് സ്നേഹമുണ്ടെന്ന് ഇത് കണ്ടാൽ മനസ്സിലാകുമെന്ന് ആരാധകർ തന്നെ കൂട്ടിച്ചേർക്കുന്നു. അന്നും ഇന്നും Rahman ഒരുപോലെയാണെന്നും Rahman യുവത്വമുള്ള നടനാണെന്നും മലയാളികൾ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പൂക്കളും കൂടെ ഒരു ഉമ്മയും നൽകിക്കൊണ്ടുള്ള ചിത്രമാണ് Rahman പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വാക്കുകൾ ഇങ്ങനെ: എൻ്റെ ജീവിതത്തിലെ സ്പെഷ്യൽ വ്യക്തിക്ക് പിറന്നാൾ ആശംസകൾ. ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനമാണ് നീ എന്നായിരുന്നു താരത്തിന്റെ വാക്കുകൾ. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ഈ വാക്കുകൾ അധികം ഏറ്റെടുത്തിരിക്കുന്നു. എ ആർ റഹ്മാന്റെ ഭാര്യ സൈറ ബാനുവിന്റെ ഇളയ സഹോദരിയാണ് മെഹറുന്നീസ. ഈയിടയ്ക്ക് റഹ്മാന്റെ ഒരു അഭിമുഖം വൈറലായിരുന്നു. റഹ്മാനും ശോഭനയും വിവാഹം കഴിക്കുമെന്ന ഗോസിപ്പുകൾ പണ്ട് മുതൽ തന്നെ ഉണ്ടായിരുന്നു. സിനിമകളിൽ അത്തരം ഗോസിപ്പുകളൊക്കെ തന്നെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊന്നായിരുന്നു റഹ്മാന്റെയും ശോഭനയുടെയും. എന്നാൽ അവർ തമ്മിൽ ഒന്നുമില്ലായിരുന്നു എന്നുള്ള സത്യം കൂടി ഇപ്പോൾ Rahman വെളിപ്പെടുത്തുന്നു. കാര്യം പലതുണ്ടെങ്കിലും പല കാര്യങ്ങളും സിനിമയ്ക്കകത്തും പുറത്തും സംഭവിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെയൊന്നില്ലായിരുന്നുവെന്നും അതൊക്കെ മലയാളികളുടെ ഊഹാപോഹങ്ങളായിരുന്നുവെന്നും പക്ഷേ തനിക്കൊരു നടിയുമായി വലിയ പ്രണയമുണ്ടായിരുന്നുവെന്നും വിവാഹത്തിലേക്ക് എത്തിക്കാൻ അത് സാധിച്ചില്ല എന്നൊക്കെ Rahman തുറന്നു പറഞ്ഞിരുന്നു. നടി അമലയുമായും രോഹിണിയുമായും ഇതുപോലെ ഗോസിപ്പുകൾ ശോഭനയെ പോലെ തന്നെ റഹ്മാന്റെ പേരിലുണ്ടായിരുന്നു. ഇതിന് കൃത്യമായ മറുപടി നൽകി റഹ്മാന്റെ വാക്കുകൾ വൈറലായിരുന്നു. വാക്കുകൾ ഇങ്ങനെ: ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. രണ്ടുപേരും പരസ്പരം ഇഷ്ടത്തിലായിരുന്നു. പക്ഷേ അത് വർക്കായില്ല. അവളുടെ അവസ്ഥകൾ മാറി. പിന്നെ ആ ബന്ധമില്ലാതായി. അത് നന്നായി, അത് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ മെഹറൂനെ എനിക്ക് കിട്ടില്ലായിരുന്നു. പരസ്പര സമ്മതത്തോടെ മതിയായിരുന്നില്ല. അവൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നപ്പോൾ അവൾ അവളുടെ കരിയറിനെ കുറിച്ചും മറ്റുമൊക്കെ പറഞ്ഞു. പിന്നെ അവൾ ഞാനുമായുള്ള പ്രണയത്തിൽ നിന്ന് പുറകോട്ട് പോയി. അതെനിക്ക് വലിയ വിഷമമുണ്ടാക്കി. പിന്നെ പതിയെ വിഷാദത്തിലേക്ക് പോയി. പിന്നെ അത് മാറി. ആ ബ്രേക്കപ്പ് സംഭവിച്ചത് കൊണ്ട് ഇനി വിവാഹം വേണ്ടെന്ന് വരെ ഞാൻ തീരുമാനിച്ചിരുന്നുവെന്നും Rahman പറയുന്നുണ്ട്. എന്നാൽ ആ നടി ആരെന്ന് പറയുന്നില്ല. മറിച്ച് രോഹിണിയായ ആ നടിയെന്ന് പലരും ഇതുവരെ ഊഹാപോഹങ്ങൾ മാത്രമാണ് കണ്ടെത്തി പറഞ്ഞത്. മലയാളത്തിൽ വെറും മൂന്ന് സിനിമകൾ മാത്രം ചെയ്ത എക്കാലത്തെയും ഹിറ്റ് നേടിയ നടിയാണ് അമല. എന്റെ സൂര്യപുത്രി എന്ന സിനിമയിൽ മാത്രം മതി അമലയെ മലയാളികൾക്ക് ഓർക്കാൻ. ഇനി അമലയാണോ Rahman പറഞ്ഞ പെൺകുട്ടിയെന്നും പലരും ചോദിക്കുന്നുണ്ട്. കൽക്കട്ടയിൽ ജനിച്ച അമല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് വിവാഹമോചിതയായി നാഗാർജുനെ വിവാഹം ചെയ്തത്. ഇപ്പോൾ അമല സിനിമയിൽ അത്ര സജീവമല്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.